പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. ആ വിശുദ്ധമായ ഖുർആൻ കൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്ത ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും വിശുദ്ധമായ ഖുർആൻ പരിഹാരമാണ്. സാമ്പത്തികമാകട്ടെ, ജോലിയില്ലാത്തതാകട്ടെ, കടമാകട്ടെ, അതുപോലെ മക്കളില്ലാത്തതാകട്ടെ, കല്യാണം ശരിയാകാത്തതാകട്ടെ, നമ്മുടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങൾക്കൊക്കെ വിശുദ്ധമായ ഖുർആനിൽ പരിഹാരമുണ്ട്. വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ പരിഹാരമുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയുന്ന വിഷയമാണെങ്കിൽ പോലും അതെങ്ങനെയാണ് നേടിയെടുക്കുക എന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇൻഷാ അല്ലാഹ് വിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ മൂന്ന് സൂറത്തുകൾ, നല്ല വീര്യം കൂടി ഒരുപാട് ആളുകൾ അനുഭവം പറഞ്ഞ അത്ഭുതകരമായ മൂന്ന് സൂറത്തുകൾ. ഇൻഷാ അല്ലാഹ് ആ സൂറത്തുകളും ആ സൂറത്തുകളുടെ മഹത്വവും ആ സൂറത്തുകൾ ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളും എങ്ങനെയാണ്, ഓരോ സൂറത്തും ഏതാവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഓതേണ്ടത്, ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും അല്ലാഹു സഫലമാക്കട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ ഖുർആൻ, അല്ലാഹുവിന്റെ ഖുർആനിൽ ഒരു ആയത്ത് നോക്കൂ. മാ ഹുവ ശിഫാഉ വറഹ്മ ലിൽ മുഅ്മിനീൻ. വിശുദ്ധമായ ഖുർആൻ മുഅ്മിനീങ്ങൾക്ക് ശിഫാഉം റഹ്മത്തുമാണ്. ശിഫ എന്ന് പറഞ്ഞാൽ രോഗശമനം എന്ന് മാത്രം നമുക്ക് അർത്ഥമാക്കാൻ പറ്റൂല. രോഗശമനം എന്ന് മാത്രമല്ല അതിന്റെ അർത്ഥം. എല്ലാ വിഷയങ്ങൾക്കും, സാമ്പത്തികമാകട്ടെ, ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, പൈശാചികമാകട്ടെ, വീടാകട്ടെ, ജോലിയാകട്ടെ, വാഹനമാകട്ടെ, കല്യാണമാകട്ടെ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ സന്തോഷമാകട്ടെ, നമ്മുടെ വിജയമാകട്ടെ, നമ്മുടെ പരാജയങ്ങളിൽ നിന്നും നമ്മുടെ ദുഃഖങ്ങളിൽ നിന്നും മോചനമാകട്ടെ, എല്ലാത്തിനും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ പരിഹാരമുണ്ട് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ ഒരു പ്രത്യേകതയാണത്. എണ്ണമറ്റ പ്രത്യേകതകൾ നിറഞ്ഞ അള്ളാഹുവിന്റെ അത്ഭുത ഗ്രന്ഥമാകുന്ന വിശുദ്ധമായ ഖുർആനിലെ ഒരു പ്രത്യേകതയാണത്. എല്ലാത്തിനും വിശുദ്ധമായ ഖുർആനിൽ പരിഹാരമുണ്ട് എന്നുള്ളത്. രണ്ടാമത്തെ ഒരു പ്രത്യേകത പറയട്ടെ. പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന വീടുകൾ, ആ വീടുകൾ സുഗന്ധപൂരിതമായിരിക്കും. നല്ല സുഗന്ധം, വില കൂടിയ അത്തറുകളൊക്കെ ഉപയോഗിക്കുന്ന, പുകക്കുന്ന അത്ഭുതകരമായ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്ന വീടുകളായി നമ്മുടെ വീടുകൾ മാറിപ്പോകും. നമുക്കത് ഫീൽ ചെയ്യില്ല, പക്ഷേ അള്ളാഹുവിന്റെ മാലാഖമാർക്ക് അത് അനുഭവിക്കാൻ കഴിയും. അള്ളാഹുവിന്റെ മാലാഖമാരുടെ സാന്നിധ്യം അതുവഴി ഉണ്ടാകും. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യാത്ത വീടിനെ കുറിച്ച് അള്ളാഹു റസൂല് പറഞ്ഞത് ശവങ്ങൾ കൂട്ടിയിട്ട ഭവനങ്ങളെ പോലെയാണ്. ചീന് നാറുന്ന, ഭവനങ്ങളെ പോലെയാണ്, ശവകുടീരങ്ങളെ പോലെയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തൊരു പ്രത്യേകത, വിശുദ്ധമായ ഖുർആൻ ഓതുന്ന വീട്ടിൽ സമാധാനം ഇങ്ങനെ മഴത്തുള്ളികളെ പോലെ പെയ്തിറങ്ങുമെന്നാണ്. നമുക്ക് എല്ലാമുണ്ട്, സമ്പത്തുണ്ട്, വാഹനമുണ്ട്, വീടുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ നമുക്ക് ഒരു സാധനമല്ല വീട്ടിൽ ഉണ്ടാകേണ്ട സാധനം, അത് സമാധാനമാണ്. വീടിനെ മസ്കൻ എന്നാണ് അറബിയിൽ പറയുക. മസ്കൻ എന്ന് പറഞ്ഞാൽ സമാധാന കേന്ദ്രം എന്നാണ് അർത്ഥം. എന്നാൽ പലപ്പോഴും വീടിന്റെ ഉള്ളിൽ അങ്ങോട്ട് പ്രവേശിച്ച സമാധാനമില്ല, പുറത്തിറങ്ങിയ പിന്നെ വലിയ കുഴപ്പമില്ല, വീടിന്റെ ഉള്ളിലിരിക്കാൻ ഒരു സ്വസ്ഥതയില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അത് ചിലപ്പോൾ വീടിന്റെ പ്രശ്നമായിരിക്കും, വീട് നിർമ്മാണത്തിന്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ പൈശാചിക ഉപദ്രവമായിരിക്കും, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളോ പല കാരണങ്ങളോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന വീട്ടിൽ സമാധാനമുണ്ടാകുമെന്നുള്ളതാണ് മൂന്നാമത്തെ പ്രത്യേകത. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സമാധാനത്തിന്റെ മാലാഖമാർ ഇറങ്ങി വന്ന ചരിത്രം പ്രസിദ്ധമാണ്, ആവർത്തിക്കുന്നില്ല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. നാലാമത്തെ പ്രത്യേകത, ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ഖബറിലേക്ക് നാളെ വിശുദ്ധമായ ഖുർആൻ ഇറങ്ങി വരും. ഖബർ ഒന്നാമത്തെ ഭവനാണ്, അവിടെ രക്ഷപ്പെട്ട ബാക്കിയൊക്കെ രക്ഷപ്പെട്ടു എന്നാണ്. അപ്പൊ ഇങ്ങനെ ഖുർആൻ പാരായണത്തിന്റെ മഹത്വം അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഖുർആനിന്റെ മഹത്വവും ഖുർആൻ പാരായണത്തിന്റെ മഹത്വവും. വിശുദ്ധമായ ഖുർആൻ കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നാല് സൂറത്തുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ചെറിയ സൂറത്തുകളല്ല, ഹദീസുകളിൽ അതിന്റെ ഫളായിലുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. വമ്പൻ നേട്ടങ്ങൾ, വമ്പൻ പ്രതിഫലങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നല്ല വീര്യം കൂടിയ നാല് സൂറത്തുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ മനസ്സിലാക്കുകയാണ്, നമ്മൾ പഠിക്കുകയാണ്. ഒന്നാമത്തെ സൂറത്ത് വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീൻ. സൂറത്ത് യാസീനാണ്. സൂറത്ത് യാസീൻ ഖുർആനിന്റെ ഹൃദയം. നമുക്കൊക്കെ ഹൃദയമുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഹൃദയം. ഖുർആനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന നേട്ടങ്ങൾ വലുതാണ്. പരിശുദ്ധമായ ഖുർആൻ സ്ഥിരമായി പാരായണം ചെയ്യുന്ന ആള് അള്ളാഹു അവന് ശുഹദാഇന്റെ പ്രതിഫലം കൊടുക്കും. ശുഹദാക്കൾ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മനോഹരമായ അരുവികൾക്ക് മുകളിലൂടെ പച്ചപക്ഷികളെ പോലെ പറ നടക്കുന്നവരാണ്. ആ ശുഹദാഇന്റെ പ്രതിഫലം പല മരണങ്ങൾക്കും അള്ളാഹു കൊടുക്കുന്നത് പോലെ സ്ഥിരമായി യാസീൻ പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു കൊടുക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ്. മാത്രമല്ല, സൂറത്ത് യാസീനിനെ അമാമ ഹാജത്തിന്, ഒരു ആവശ്യത്തിന്റെ മുമ്പിൽ നമ്മൾ വെച്ചാൽ ഒരാവശ്യം പൂർത്തീകരിക്കണം, ജോലി നേടണം, ഒരു വീട് നിർമ്മിക്കണം, ഒരു വാഹനം മേടിക്കണം, മക്കയിൽ പോകണം, ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, ഇങ്ങനെയുള്ള ചില ആവശ്യങ്ങൾ. അള്ളാഹുവെ, ഈ ആവശ്യത്തിന് വേണ്ടി ഞാൻ ഇതാ ഒരു യാസീൻ ഓതുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യാസീൻ ഓതി കഴിഞ്ഞാൽ ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. അത്രത്തോളം വീര്യം കൂടിയ സൂറത്താണ്. പക്ഷെ നമ്മളത് പാരായണം ചെയ്യുമ്പോൾ തെറ്റുകൂടാതെ പാരായണം ചെയ്യണം. റത്തിലിൽ ഖുർആന തർത്തീല, സാവകാശം പാരായണം ചെയ്യണം. തവക്കുലും ഈമാനും വേണം. നല്ല ഈമാനും നല്ല ഉറപ്പ് നല്ല തവക്കുലും വേണം. ഇങ്ങനെയുള്ള സൂറത്തുകൾ പലപ്പോഴും നമ്മൾ കേട്ടതാണ്, മനസ്സിലാക്കിയതാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് റിസൾട്ട് കിട്ടാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഈമാനിന്റെ കുറവ് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ തവക്കുലിന്റെ കുറവ് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഓതുന്നതിലുള്ള പഴവുകൾ കാരണമായിട്ടായിരിക്കും, അല്ലെങ്കിൽ അത് ആ വിഷയം ഖൈറായി ആയിരിക്കില്ല. അതുകൊണ്ട് അള്ളാഹു നമുക്ക് ആ വിഷയത്തെ അള്ളാഹു മാറ്റിവെച്ചു. അതിനേക്കാൾ നല്ലത് അള്ളാഹു തരും, അല്ലെങ്കിൽ പരലോകത്ത് തരും. അപ്പൊ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഏറ്റവും അനുയോജ്യമായ ഒരു സൂറത്ത് സൂറത്ത് യാസീനാണെന്ന് ഇന്ന് വരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. രണ്ടാമത്തെ സൂറത്ത് നമ്മൾ പരിചയപ്പെടുന്നത് സൂറത്തുൽ ഫതഹാണ്. സൂറത്തുൽ ഫതഹ് ഒരുപാട് ഫളായിലുകൾ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരിമാരുടെ ഇഷ്ട സൂറത്താണ് സൂറത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെടുമ്പോൾ സൂറത്തുൽ ഫതഹ് അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൂറത്താണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു, എന്റെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയ ഒരു ആയത്തുണ്ട്. ആ ആയത്ത് ഏതാണെന്നറിയോ? ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീനാ. സൂറത്തുൽ ഫതഹിലെ ആയത്താണ്, മക്കം ഫതഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കയിൽ നിന്ന് പുറത്താക്കി മദീനയിൽ ചെന്നു. അവിടുന്ന് തിരിച്ചു മക്കയിൽ വന്ന് മക്ക പിടിച്ചെടുത്തപ്പോൾ ആ സംഭവത്തെയൊക്കെ സൂചിപ്പിക്കുന്ന അത്ഭുതകരമായ വചനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട സൂറത്തും ഏറെ ഇഷ്ടപ്പെട്ട ആയത്തുമാണ് സൂറത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹ് ഏത് ആവശ്യത്തിനും, ഭൗതികപരമാവട്ടെ ആത്മീയമാവട്ടെ, ഏത് ആവശ്യം ഉദ്ദേശിച്ചുകൊണ്ട് സൂറത്തെ ഫതഹ് ഓതിക്കഴിഞ്ഞാലും ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുന്നതാണ്. നമ്മുടെ നിയ്യത്തിന്, നമ്മുടെ ആഗ്രഹങ്ങൾക്ക്, നമ്മുടെ മുറാദിന്, നമ്മുടെ അഭിലാഷങ്ങൾ സഫലമായി കിട്ടാൻ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫതഹ് എന്നുള്ളത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. മൂന്നാമത്തെ ഒരു സൂറത്ത് സൂറത്തുൽ വാഖിയാണ്. ദാരിദ്ര്യം മാറി കിട്ടുന്ന സൂറത്താണ്. ജോലി ലഭിക്കും. ജോലി ലഭിക്കുമ്പോഴാണല്ലോ ദാരിദ്ര്യം മാറുക. വരുമാനങ്ങളുണ്ടാവും, വരുമാനത്തിൽ ബർക്കത്തുണ്ടാവും, സമ്പത്ത് ഇങ്ങനെ മറ്റൊരു വഴിയിലൂടെ ഒഴുകി പോകുന്ന രോഗം പോലെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവില്ല. സൂറത്തുൽ വാഖിയ വീട്ടിൽ ഒരാളെങ്കിലും ഓതട്ടെ, ഉമ്മ ഓതട്ടെ, അല്ലെങ്കിൽ ഉപ്പ ഓതട്ടെ, അല്ലെങ്കിൽ മക്കൾ ഓതട്ടെ, എല്ലാവർക്കും കഴിയുകയാണെങ്കിൽ അത്രയും നല്ലത്. ലം തുസിബുഹു ഫാഖത്തുൻ അബദാ. സൂറത്തുൽ വാഖിയ ഓതുമ്പോൾ ദാരിദ്ര്യമുണ്ടാകൂല എന്ന് അള്ളാഹിന്റെ റസൂല പഠിപ്പിച്ചത്. സമ്പത്തില്ല സമ്പത്തില്ല എപ്പോഴും ഇങ്ങനെ സങ്കടം പറയാതെ സൂറത്തുൽ വാഖിയ സ്ഥിരമായിട്ട് ഓതിക്കോ. അള്ളാഹു നിന്റെ കണ്ണിന് മുമ്പിൽ ഐശ്വര്യം തരും. ചില ആളുകൾ ധാരാളം സമ്പത്തുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ അവർ സമ്പന്നരായിരിക്കില്ല, ഒരു അസ്വസ്ഥതയായിരിക്കും, ഒന്നിനും തികയാത്ത അവസ്ഥയായിരിക്കും, ഭയങ്കര പിശുക്കായിരിക്കും. ഒരു രൂപ എടുത്ത് ചെലവാക്കുമ്പോൾ ഭയങ്കര ബേജാറും ടെൻഷനായിരിക്കും. എന്നാൽ അള്ളാഹു ഐശ്വര്യം കൊടുത്ത ആളുകളോ കുറച്ചാണെങ്കിലും അതിലവർ സന്തോഷവാന്മാരായിരിക്കും. സന്തോഷല്ലേ വലുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യം തരൂല. സൂറത്തുൽ വാഖിയ നമ്മൾ എല്ലാ ദിവസവും സ്ഥിരമായി പാരായണം ചെയ്യേണ്ട സൂറത്താണ്. നാലാമത്തെ സൂറത്ത് സൂറത്തുൽ മുൽക്കാണ്. സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്താൽ ഖബറിൽ നമുക്ക് ഒരു കൂട്ടുകാരനായി കടന്നു വരും. നമ്മൾ മരിച്ചാൽ നമ്മുടെ മക്കള് ഖബർ വരെ വരും. മൂടുകല്ല് വെച്ച് മൈലാഞ്ചി ചെടി കുത്തിയാൽ അവർ തിരിച്ചു പോകും. നമ്മുടെ സമ്പത്ത്, നമ്മൾ മരിച്ച ആ സമയത്ത് നമ്മളെ സമ്പത്തും തമ്മിലുള്ള ബന്ധം അവസാനിച്ചു. എന്നാൽ ഖബറിലേക്ക് ഇറങ്ങി വരുന്നൊരു കൂട്ടുകാരനുണ്ട്, സൂറത്തുൽ മുൽക്കാണ്. ഖബറിൽ നമുക്ക് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങി വരും. ഖബറിലേക്ക് ഒരു മനുഷ്യന്റെ ശരീരം വെച്ചാൽ അവന്റെ വാരിയലുകൾ കോർക്കത്തക്ക രീതിയിൽ ഖബർ പിടിച്ചു ഞെരുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആ സമയത്ത് സൂറത്തുൽ മുൽക്ക് വന്നിട്ട് നമ്മെ രക്ഷപ്പെടുത്തും. സൂറത്തുൽ മുൽക്ക് ഏറ്റവും വലിയ മഹത്വം ഖബറിൽ നമ്മെ രക്ഷിക്കുന്ന സൂറത്താണ്. മാത്രമല്ല, ഒരു മാസത്തിന്റെ തുടക്കത്തിൽ നമ്മൾ സൂറത്തുൽ മുൽക്ക് ഓതി കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തേക്ക് നമുക്ക് കാവലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് നമ്മൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാല് സൂറത്തുകളെയും ചേർത്ത് പഠിക്കാനും എല്ലാ ദിവസവും പതിവാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.